ഈ സംഭവം കണ്ട, ഈ സംഭവം എന്താ വെച്ചാൽ ഈ ടൈല് കയറ്റാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു സംഭവം. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ പെട്ടോട്ടെ. ഈ ടൈല് കയറ്റി നമുക്ക് നോക്കി നോക്കാം. ഇങ്ങനെ ഇറക്കിക്കോളേ. ഒരു പ്രത്യേക തരം ക്ലാമ്പ് ഉണ്ടാക്കി കേട്ടോ. ഇത് രണ്ട് രണ്ട് രണ്ടിൻ്റെ ടൈലിനാണിത് ഉണ്ടാക്കിയത്. പക്ഷെ നാല് രണ്ടിൻ്റെ ടൈലാണ് ഇപ്പോൾ നമ്മൾ ഇത് കയറ്റണത്. രണ്ട് രണ്ടിൻ്റെ ടൈല് കയറ്റൽ കഴിഞ്ഞു. ഈ താഴ്ത്തുന്ന സാധനം ഇതിൽ ഇട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് സംഭവം അതിൽ സീറ്റിംഗ് ആക്കി വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ നാല് രണ്ടിൻ്റെ ടൈലാണ് ഇതിൽ കയറ്റണത്. 600 1200. കറക്റ്റ് അതിൽ വെച്ച് മുകളിലത്തെ ആ ക്ലിപ്പ് മുകളിലേക്ക് പൊന്തിച്ചിട്ട് ഇതാണ് ലോക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് സൈസ് മാറ്റമുള്ള കാരണം ആ കയറുകൊണ്ടൊന്നുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുക്കുക. ഒന്ന് ഒരു ചുറ്റിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് സേഫായി. മറ്റേതാകുമ്പോൾ എന്താ വെച്ചാൽ രണ്ട് രണ്ടിൻ്റെ ഇടയിലാകുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ലോക്കുണ്ട്, ആ ലോക്കിലിരുന്നോളൂ. കെട്ടലൊക്കെ കഴിഞ്ഞു ഉണ്ടോ, കെട്ടിഞ്ഞു രണ്ടാൾ വലിക്കട്ടെ. ഇതൊരു മൂന്നാം നിലയുടെ മുകളിലേക്കാണ് ഈ സംഭവം ഇതാക്കണത്. ഉണ്ടോ, അതൊരു രണ്ടാളും പാടെ കപ്പിയൊക്കെ കെട്ടിയിട്ട് നേരെ വലിച്ച് കയറ്റുക. ഉണ്ടോ, സംഭവം സിമ്പിളായിട്ട് മുകളിൽ കയറി. അല്ലാതെ തന്നെ നമ്മൾ കോണിപ്പടിയും കൂടെ ഒക്കെ കയറ്റി ഇത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് അല്ലേ. ഈ സംഭവം സേഫാണ്. ആയിട്ടൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്, ഇത് സേഫ് ആവാൻ വേണ്ടിയിട്ട്. സംഭവം നാല് രണ്ടിൻ്റെ ടൈലാണ്. പിന്നെ ഈ ക്ലിപ്പിന് പൊന്തിച്ച് നേരെ എടുക്കുക, നേരെ കൊണ്ടുപോയിട്ട് അവിടെ വയ്ക്കുക.